നേരത്തെ പ്ലാൻ ചെയ്യാത്ത ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ വിജയികളായി മാറാനായിട്ട് പറ്റുകയില്ല. ആത്മീയ ജീവിതത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്, ദൈവവിളിയുടെ കാര്യത്തിൽ അങ്ങനെയാണ്, ബിസിനസ്സിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്. അതിനാൽ സുഭാഷിതങ്ങളുടെ പുസ്തകം 27:10 പറയുന്നു, വിവേകി മുൻകൂട്ടി കാര്യങ്ങൾ ആലോചിക്കും. വിവേകി മുന്നറിയിപ്പുകളെ നേരത്തെ തന്നെ മനസ്സിലാക്കും. ഉണ്ടാകാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളെല്ലാം അയാൾ പരിഹരിച്ചുകൊണ്ടാണ് ഓരോ പ്രശ്നവും ചെയ്യാനായി പോകുന്നത്. എന്നാൽ അല്പബുദ്ധിയുടെ ഒരു പ്രത്യേകതയാണ്, അയാൾ അതൊന്നും നോക്കുന്നില്ല. എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്നല്ലാതെ അയാൾക്ക് ശ്രദ്ധയില്ല. പരസ്യം കൊടുക്കണം, കടവാടകയ്ക്ക് വാങ്ങിക്കണം, ഇതെങ്ങനെയെങ്കിലും ഈ കാര്യം നടത്തണമെന്നല്ലാതെ എങ്ങനെ വിജയിക്കാൻ പറ്റും, എങ്ങനെ ഇത് ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് ഒരല്പബുദ്ധിക്ക് ചിന്തിക്കാനായി പറ്റുന്നില്ല. അതാണ് വിവേകിയും അല്പബുദ്ധിയും തമ്മിലുള്ള വ്യത്യാസമെന്ന് ബൈബിള് സൂചിപ്പിക്കുകയാണ്. നാം എല്ലാവരും യാത്രക്കാരാണ്, ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കെല്ലാം നമ്മുടെ ഉത്തരവാദിത്തങ്ങളുണ്ട്. കുടുംബം, ബിസിനസ്, ആരോഗ്യം, അതുപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇതെല്ലാം നാം നന്നായി ചെയ്യണമെങ്കിൽ നാം അവയെക്കുറിച്ച് ആലോചിക്കുകയും മുൻകരുതലുകൾ എടുക്കുകയും മുന്നറിയിപ്പുകളെ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്.